വന്നപ്പോൾ ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് വന്നപ്പോൾ രണ്ടുപേരും കണ്ട സന്തോഷമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അവനാണെങ്കിൽ കൈ കൊടുത്തിട്ടും ഉമ്മ വെച്ചിട്ടും ഉമ്മ കൊടുത്തിട്ടും എന്തൊക്കെ ചെയ്തിട്ടും ബൂണുവിന് മതിയാവണില്ല കേട്ടോ. കയ്യിലെ മുറി കണ്ടിട്ടാ തോന്നുന്നു അവൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. ബൂണു കരയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പ്രകാശേട്ടൻ അവിടെ വന്നിരുന്നു. പ്രകാശേട്ടൻ വയ്യാത്തതുകൊണ്ടാണ് വന്നതും തന്നെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയത്. പക്ഷേ അവനെ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ള സങ്കടത്തിൽ അവനിരുന്ന് കരയായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ബൂണു ഒരു റിയാക്ഷൻ ഒന്നും കാണാനില്ല. അപ്പം ഞാൻ ബൂണു എന്താ ചക്കാ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവൻ എണീറ്റു കേട്ടോ. അവനെ അങ്ങനെ എണീറ്റിട്ട് അവന് കരയാൻ തുടങ്ങി. അവൻ്റെ കണ്ണ് നിറഞ്ഞായിരിക്കണത്. അത്രമാത്രം അവന് വിഷമമുണ്ട് പ്രകാശേട്ടൻ്റെ ഇങ്ങനെ പറ്റിയതിൽ. കാരണം ഇവനാണ് ഏറ്റവും ശരിക്കും മിസ് ചെയ്യുക. കാരണം രാവിലെ അവനെ കൊണ്ടുപോകാൻ ആളില്ല, എല്ലാ കാര്യങ്ങൾക്കും ആളില്ല. അവനെ കൊഞ്ചിക്കണതൊക്കെ കൊക്കോ കൊക്കോ എന്ന് വിളിക്കും. ബൂണു എന്നല്ല അവനെ വിളിക്കുക, കൊക്കോ കൊക്കോ വിളിക്കും പ്രകാശേട്ടൻ. ആ വിളിയൊക്കെ ഇവനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഇവൻ അന്നും അതേ പോയി വന്നപ്പോഴും ടാറ്റ പറയുമ്പോഴൊക്കെ ഇവന് മനസ്സിലാവും എല്ലാ കാര്യങ്ങളും. അപ്പം ഇവൻ കണ്ടില്ലേ പ്രകാശേട്ടൻ്റെ ചേര നിന്ന് പ്രകാശേട്ടനെ ഇങ്ങനെ പ്രകാശേട്ടനെ തടവി തടവി കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്യുമ്പോഴും അവനെ ഓക്കെ ആവണില്ല കേട്ടോ. ഞാൻ പ്രകാശേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുക. കഴിക്കാൻ കൊടുത്തിട്ട് അവൻ കഴിച്ചില്ല കേട്ടോ. കഴിക്കാണ്ടിരുന്നു. റസ്ക് കൊടുത്തു, അവൻ കഴിച്ചില്ല. അവന് ഇഷ്ടമാണ് റസ്ക്, അത് കൊടുത്ത് കഴിച്ചില്ല. പിന്നെ പാലും വെള്ളം കൊടുത്തു കേട്ടോ. പാലും വെള്ളം കൊടുത്തിട്ട് കുടിച്ചുമില്ല. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഞാനും കരഞ്ഞു പോയി. എന്താ പറയുക, നമ്മുടെ ജീവികൾ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ജീവികൾ നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നു അല്ലേ. പൂച്ചകൾക്കൊക്കെ കിളി പോയി പറക്കുകയായിരുന്നു ഇത് കൂടെ. എന്താ പറഞ്ഞാൽ അവർക്ക് മീനുമില്ല, ചോറുമില്ല, ഭക്ഷണവുമില്ല, വെള്ളവുമില്ല. ആടുകളാണെങ്കിൽ കൂട്ടിൽ അന്തം വിട്ടുകൊണ്ട് നിൽക്കുക. എന്താ പറഞ്ഞാൽ പുറത്തേക്ക് മാറ്റി കെട്ടാണ്ട് 5 ദിവസമായി അവർ കൂട്ടിൽ നിൽക്കണു കേട്ടോ ആടുകൾ. ആശുപത്രി കേസിൽ ഞാൻ ആ CD കാണിക്കാൻ പോയ അന്ന് തൊട്ടിട്ട് പ്രകാശേട്ടനെ അഡ്മിറ്റ് ആക്കണ അന്ന് തൊട്ടിട്ട് ആടുകൾ കൂട്ടിൽ തന്നെയാണ്. എല്ലാം കൂടി ആയപ്പോഴേ നമ്മൾ ഇത്രയും സ്നേഹിച്ച് വളർത്തിയ ഒരു ജീവികളെ നമുക്ക് വയ്യാണ്ട ആശുപത്രി കേസ് അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ ഇവരെയൊക്കെ കൊണ്ടുപോയി ഉപേക്ഷിക്കുക എന്നുള്ളത് അത് അതിലും വലിയ വിഷമമുള്ള കാര്യമാണ്. അപ്പം എല്ലാം ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തു. രാത്രി ഞാനിങ്ങോട്ട് വരും, പകൽ ഇവർക്ക് നേരത്തെ എഴുന്നേറ്റ് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ആശുപത്രിക്ക് വീണ്ടും പോകും. പിള്ളേരവിടെ ആശുപത്രിയിൽ നിന്നു. അങ്ങനെയൊക്കെ ഇവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ ആ സങ്കടമാണ്. പ്രകാശേട്ടന് ഉമ്മ കൊടുക്കുന്നുണ്ട്, പ്രകാശേട്ടൻ കൈ കൊടുക്കുന്നുണ്ട്, എല്ലാതും മണത്ത് നോക്കുക, കയ്യിൽ മണത്ത് നോക്കുക, എല്ലാം അവന് ഈ ആശുപത്രിയും മണം അടിക്കുന്നുണ്ട് തോന്നുന്നു. മുറിയും കാര്യങ്ങളൊക്കെ മണത്ത് നോക്കുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം പ്രകാശേട്ടൻ വീട്ടിൽ തന്നെയല്ലേ, ബൂണുവിന് സന്തോഷമായി കാണും. ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.